Kerala സമൂഹത്തിന്റെ സമാധാന അന്തരീക്ഷം ദുർബലമാണ്. ഇത് നോക്കി നിൽക്കാൻ സാധ്യമല്ല. എവിടെ തുടങ്ങണം എന്ന് നയൻറ്റീൻസ് കിഡ്സ് പറഞ്ഞു തരാം, കേട്ടു നോക്കൂ. ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണമായ നിലവിലെ ചില ഘടകങ്ങളും ഘടനകളും മാറ്റം വരുത്തിയാൽ മാത്രമേ സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധിക്കുള്ളൂ. അതിൽ ഒന്നാമത്തേത് മൊബൈൽ ഫോണാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളിൽ നിന്ന് സ്മാർട്ട് ഫോൺ പൂർണ്ണമായും ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ യുവതലമുറയിലെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളിൽ നിന്ന് ഉടനെ തന്നെ സ്മാർട്ട് ഫോൺ പിൻവലിക്കുക എന്ന ആശയം അവരിൽ മാനസിക സമ്മർദ്ദമുണ്ടാക്കാൻ സാധ്യത ഉണ്ട്. അതിനാൽ ഘട്ടം ഘട്ടമായി അവരുടെ ജീവിതത്തിൽ നിന്ന് സ്മാർട്ട് ഫോണുകൾ ഒഴിവാക്കിക്കൊണ്ടുവരണം. ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറുകൾ നൽകിക്കൊണ്ടും അവർ അത് ഉപയോഗിക്കുന്ന രീതി മാതാപിതാക്കൾ മോണിറ്റർ ചെയ്തുകൊണ്ടും സ്മാർട്ട് ഫോണിനോടുള്ള അവരുടെ ആസക്തി കുറച്ചു കൊണ്ടുവരാം. ഇനി എന്തുകൊണ്ട് സ്മാർട്ട് ഫോൺ ഒഴിവാക്കണം എന്ന് പറയാം. അമിതമായ ഗെയിം അഡിക്ഷൻ, സൗജന്യമായി ലഭിക്കുന്ന നീലച്ചിത്രങ്ങൾ, ഓൺലൈൻ ബെറ്റ് അപ്പുകളിലെ കൈവിട്ട കളികൾ ഇവ എല്ലാം വളർന്നുവരുന്ന കുട്ടികളിൽ യാഥാർത്ഥ്യ ജീവിതത്തിൽ നിന്നും പിന്നോക്കം വലിക്കും. ശരിയായ കൗൺസിലിംഗിലൂടെയും സർക്കാർ ഇടപെട്ടുകൊണ്ട് സ്മാർട്ട് ഫോൺ ഉപയോഗം പ്രായപൂർത്തി ആയതിനു ശേഷം മാത്രം എന്ന അടിയന്തരമായുള്ള നിയമ ഭേദഗതി ഉറപ്പാക്കിക്കൊണ്ടും ഈ പ്രശ്നം പരിഹരിക്കപ്പെടാം. രണ്ട്, മാതാപിതാക്കൾക്കും അധ്യാപകർക്കും നേരെ വിരൽ ചൂണ്ടുന്ന ബാലമനുഷ്യാവകാശ നിയമങ്ങളെയും വാർത്താമീഡിയ കണ്ണുകളും സുതാര്യമാക്കുക എന്നതാണ്. മാതൃകാപരമായ ശിക്ഷയും മാതാപിതാ ഗുരു ദൈവത്തോടുള്ള ഭയഭക്തി ബഹുമാനവും നല്ല തലമുറയെ വളർത്തിയെടുക്കും. സ്മാർട്ട് ക്ലാസുകൾക്ക് അപ്പുറം ചിട്ടയുള്ള പഠന രീതിയും കായിക വിനോദവും സാമൂഹിക ബോധവും പുതിയ തലമുറക്ക് ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. മൂന്ന്, ഇന്നത്തെ സർക്കാർ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ സമൂഹത്തിൽ സുലഭമാക്കുന്ന സിന്തറ്റിക് ഡ്രഗ്സ് പുതിയ തലമുറയുടെ മാനസിക ആരോഗ്യനില തകരാറിലാക്കും എന്നല്ല, ആക്കി എന്നു വേണം കരുതാൻ. ഇത്തരത്തിലുള്ള മയക്കുമരുന്നിന്റെ ഉപയോഗത്തിന് ശേഷമുള്ള സ്മാർട്ട് ഫോൺ അഡിക്ഷൻ കൂടി ആകുമ്പോൾ എന്തെന്നില്ലാത്ത ആനന്ദം അവർ കൈവരിക്കുന്നു. ശരീരത്തിലെ ആനന്ദ ഹോർമോൺ അതിന്റെ മൂർച്ഛാവസ്ഥയിൽ എത്തുമ്പോൾ ജീവിതത്തിലെ മറ്റൊന്നിനും അത്തരം അത്യാനന്ദം നൽകാനാകില്ല എന്ന തെറ്റായ തീരുമാനം അവരെ അതിനുവേണ്ടി സാമ്പത്തികം കണ്ടെത്താൻ എന്തും ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. നേരത്തെ പറഞ്ഞ ഓൺലൈൻ ബെറ്റിംഗിൽ തുടങ്ങി പണത്തിനായി പിടിച്ചുപറി നടത്താനും അവസാനം കൊലപാതകത്തിനുവരെ മുതിരുന്നു. നാല്, താരപരിവേഷം ലഭിക്കുന്ന ആന്റി സോഷ്യൽ വ്ളോഗർമാരുടെ കടന്നുവരവും ആരാധിക്കപ്പെടുന്ന ക്രിമിനൽ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന മാർക്കോ പോലുള്ള സിനിമാ മാധ്യമങ്ങളും അവയിൽ പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന ലഹരി വസ്തുക്കളും കുട്ടികളിൽ ഇത്തരം ദൃശ്യവതരണം അതിന്റെ ദൂഷ്യഫലങ്ങൾ നിസാരവൽക്കരിക്കപ്പെടുന്നു. അഞ്ച്, ആൺകുട്ടികൾക്കു അപ്പുറം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പെൺകുട്ടികളിലും മയക്കുമരുന്ന് ഉപയോഗം ഗണ്യമായി വർദ്ധിച്ചിരിക്കുന്നു. പാലരിവട്ടത്ത് ഒരു പെൺകുട്ടി പോലീസിനെ അസഭ്യം പറയുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. സ്ത്രീകളുടെ മറവിൽ പുരുഷന്മാർ നടത്തുന്ന മയക്കുമരുന്ന് വ്യാപാരവും പെൺകുട്ടികളെ ലഹരി കൊടുത്ത് മയക്കി പീഡിപ്പിക്കുന്ന പുതിയ തലമുറയും നമ്മളുടെ വാർത്തകളിൽ മുൻപന്തിയിലാണ്. മാത്രമല്ല, പെൺകുട്ടികൾക്കിടയിൽ ലഹരി വസ്തുക്കൾ വാങ്ങുവാൻ വേണ്ടി നഗ്നത പ്രദർശനത്തിലൂടെ പണം ഉണ്ടാക്കാൻ സാധിക്കുന്ന ആപ്പുകളും വാട്സാപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പുകളും ഇന്ന് Kerala ത്തിൽ സജീവമാണ്.
പുതിയ തലമുറയിലെ കുട്ടികളുടെ രക്ഷിതാക്കൾ ഇന്നത്തെ സാങ്കേതികവിദ്യയുടെ മുന്നിൽ അന്താളിച്ചു നിൽക്കുന്നതും ഇന്നത്തെ സാങ്കേതികവിദ്യയെക്കുറിച്ചുള്ള അറിവില്ലായ്മയും ഇന്നത്തെ തലമുറ വഴിപിഴച്ചു പോകാനുള്ള ആക്കം കൂട്ടുന്നു. തിരിച്ചറിയുക, സാങ്കേതിക വളർച്ചയോ ആകാശം മുട്ടുന്ന കെട്ടിടങ്ങളോ അല്ല വികസനമെന്ന് പറയുന്നത്. പകരം ശാരീരികവും മാനസികവും വളർച്ച കൈവരിച്ച പുതിയ തലമുറ ആണ് നമുക്ക് വേണ്ടത്. എന്റെ ചിന്തകൾ ശരിയാണെന്ന് തോന്നിയാൽ മാത്രം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നന്ദി.